katchatheevu ദ്വീപ് ശ്രീലങ്കയ്ക്ക് കൈമാറുന്നതുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ ഇന്ത്യയും മോദിയും വിമർശിച്ച് ശ്രീലങ്കൻ മാധ്യമങ്ങൾ. തെക്കൻ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ തിരഞ്ഞെടുപ്പ് നേട്ടമുണ്ടാക്കാൻ ലക്ഷ്യമിട്ട് വർഗീയ വികാരങ്ങൾ ഉണർത്തുന്നതിന് ഇന്ത്യൻ സർക്കാരിനെ ആക്ഷേപിച്ച് ശ്രീലങ്കൻ മാധ്യമങ്ങൾ രംഗത്ത് വന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പത്തൊമ്പതിന് നടക്കാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തമിഴ്നാട്ടിൽ കോൺഗ്രസിനും ഭരണകക്ഷിയായ ദ്രാവിഡ മുന്നേറ്റ കഴകത്തിനുമെതിരെ ബി ജെ പി പുതിയ അക്രമം ആരംഭിച്ചു. കച്ചത്തീവ് ദ്വീപ് വിഷയം തെറ്റായി കൈകാര്യം ചെയ്തതിന് ഡി എം കെ തിങ്കളാഴ്ച പ്രധാനമന്ത്രി മോദി വിമർശിച്ചു. തമിഴ്നാട് ഭരിക്കുന്ന പാർട്ടി സംസ്ഥാന താൽപര്യങ്ങൾ അവഗണിക്കുകയാണ് എന്ന് ആരോപിച്ചു. മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ശ്രീലങ്ക സുരക്ഷാ ഗ്യാരണ്ടി സ്വീകരിക്കേണ്ടി വരുമെന്നും പത്രത്തിന്റെ മുഖപ്രസംഗം സൂചിപ്പിക്കുന്നു. അതേസമയം വിഷയത്തിൽ ശ്രീലങ്കൻ സർക്കാർ ഇതുവരെ ഔദ്യോഗിക പ്രതികരണം നടത്തിയിട്ടില്ല. പ്രാദേശിക മാധ്യമങ്ങൾ വിഷയത്തിൽ വിമർശനാത്മക നിലപാടാണ് സ്വീകരിച്ചത്. കച്ചത്തീവ് വിഷയം രാഷ്ട്രീയ പ്രചാരണ വിഷയമാക്കിയാൽ സെൽഫ് ഗോൾ ആകുമെന്ന് ശിവശങ്കർ മേനോനും ശ്രീലങ്കയുമായുള്ള ബന്ധത്തെ ബാധിക്കുമെന്ന് നിരുപമ റാവു മുന്നറിയിപ്പ് നൽകി. രാജ്യത്തിന്റെ വിശ്വാസ്യത ഇടിക്കുന്ന നടപടിയാണിതെന്നും ഇവർ പറയുന്നു. കേന്ദ്രത്തിൽ സർക്കാരുകൾ മാറുന്നതിനനുസരിച്ചുള്ള നിലപാട് മാറ്റം നല്ലതല്ലെന്ന് മുൻ ഹൈക്കമ്മീഷണർ അശോക് ഗാന്ധിയും അഭിപ്രായപ്പെട്ടു. ദുഃഖകരമെന്നും പറയട്ടെ, ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ജയശങ്കർ പോലും രാഷ്ട്രീയ തന്ത്രത്തിന്റെ എല്ലാ വേഷവും ഉപേക്ഷിച്ച് വർഗീയ വികാരങ്ങൾ ഉണർത്താൻ പ്രധാനമന്ത്രിയുമായി കൈകോർത്തു. തമിഴ്നാട്ടിൽ കുറച്ച് വോട്ടുകൾ നേടുന്നു. ഇന്ത്യയുടെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ നിന്ന് ശ്രീലങ്കയ്ക്ക് സ്വയംഭരണം അനുവദിക്കണമെന്ന ആഗ്രഹം എഡിറ്റോറിയൽ പ്രകടിപ്പിച്ചു. മറ്റൊരു പത്രം കച്ചത്തീവ് വിട്ടുകൊടുക്കാൻ ഇന്ത്യക്കുള്ളതല്ല എന്ന തലക്കെട്ടിലുള്ള എഡിറ്റോറിയൽ പരാമർശങ്ങളെ വസ്തുതകളെ വളച്ചൊടിക്കൽ, ദക്ഷിണേന്ത്യൻ ദേശീയതയോടുള്ള സൂക്ഷ്മമായ അഭ്യർത്ഥന, നയിക്കാൻ കഴിയുന്ന ഒരു സുഹൃത്ത് അയൽവാസിയുടെ അപകടകരവും അനാവശ്യവുമായ പ്രകോപനം എന്നിങ്ങനെ വിശേഷിക്കപ്പെടുന്നു. പാക് കടലിടുക്കിൽ രാമേശ്വരത്ത് നിന്ന് പതിനാല് നോട്ടിക്കൽ മൈൽ അകലെ ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് ഏക്കറിലുള്ള ആൾതാമസമില്ലാത്ത ചെറുദ്വീപാണ് കച്ചത്തീവ്. രാമനാഥപുരം രാജകുടുംബത്തിൽ നിയന്ത്രണത്തിലായിരുന്നു ഈ ദ്വീപ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഇന്ത്യയെ പോലെ ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലായിരുന്ന സിലോണും അവകാശമുന്നയിച്ചു. ഈ തർക്കം വർഷങ്ങൾ നീണ്ടുനിന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കെ ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കുമിടയിൽ അതിർത്തി നിർണ്ണയിക്കുന്ന കരാർ ഒപ്പിടുകയും കച്ചത്തീവ് ലങ്കൻ അതിർത്തി രേഖയുടെ ഭാഗമാക്കുകയും ചെയ്തു. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിലെ പതിമൂന്ന് ജില്ലകളിലായുള്ള പതിനഞ്ച് മണ്ഡലങ്ങളിൽ മത്സ്യത്തൊഴിലാളി വോട്ട് നിർണായകമാണ്. തമിഴ്നാട്ടിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളികളെ സമുദ്രാതിർത്തി ലംഘിച്ചു എന്ന കാരണം പറഞ്ഞ് ശ്രീലങ്കൻ നാവികസേന അറസ്റ്റ് ചെയ്യുന്നതിൽ പതിവായിട്ടും കേന്ദ്രം ഫലപ്രദമായി ഇടപെടുന്നില്ലെന്ന രോഷം ശക്തമാണ്. കച്ചത്തീവ് കോൺഗ്രസ് വിട്ടുകൊടുത്തതാണ് പ്രശ്നത്തിനെല്ലാം കാരണമെന്ന് സ്ഥാപിക്കാനാണ് ഇപ്പോഴത്തെ ശ്രമം. കച്ചത്തീവ് ദ്വീപ് വീണ്ടെടുക്കണമെന്ന് ആവശ്യപ്പെടുന്ന എം കെ സ്റ്റാലിനെയും ചൈനീസ് അധിനിവേശം തടയുന്നതിൽ മോദി പരാജയപ്പെട്ടെന്ന് വിമർശിക്കുന്ന രാഹുൽ ഗാന്ധിയെ പ്രതിരോധിക്കുകയും ലക്ഷ്യമാണ്. News desk Keralakaumudi.